പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ചില്ലുവിൻ്റെ വിത്തുകൾ ഈ കഥ കേൾക്കൂ. അയ്യോ എൻ്റെ വിത്തുകൾ! ചില്ലു അണ്ണാൻ്റെ കരച്ചിൽ കേട്ട് കൂട്ടുകാരായ ലല്ലുമുയലും ചില്ലുമുയലും മില്ലുഎലിയും ഓടിയെത്തി. എന്തു പറ്റി? എന്താണ് കരയുന്നത്? എൻ്റെ കൂട്ടിലെ പൊത്തിനുള്ളിലായി കൂട്ടിവച്ചതാകും നല്ല വിത്തുകൾ കാണുവാനില്ല പൊന്നു കൂട്ടുകാരെ, എങ്ങു പോയതാവോ, ആരു കൊണ്ടുപോയോ? ഇവിടെ എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടാവും. അവർ ചില്ലുവിനെ സമാധാനിപ്പിച്ചു. ഇല്ല, ഇവിടെ ഒരെണ്ണം പോലും അവശേഷിക്കുന്നില്ല. രാവിലെ മുതൽ പല സ്ഥലങ്ങളിലായി നടന്ന് ഞാൻ ശേഖരിച്ചു കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ചതാണ്. കുറച്ചകലെയുള്ള മരത്തിൽ നിന്ന് വിത്തുകൾ ശേഖരിക്കാനായി പോയി മടങ്ങിയെത്തിയപ്പോൾ ഇവിടെ കാലിയായി കിടക്കുന്നു. ആഹാ, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നമുക്ക് നോക്കാം. അവർ മരത്തിന് ചുറ്റുമുള്ള കാൽപാദങ്ങൾ നോക്കി മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ അകലെയുള്ള മരച്ചുവട്ടിൽ നിറയെ വിത്തുകൾ കുന്നുകൂടി കിടക്കുന്നതായി കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ മരപ്പൊത്തിൽ നിറച്ച് വിത്തുകൾ, അതിനു മുകളിൽ രണ്ട് കുഞ്ഞണ്ണാന്മാർ സുഖമായി കിടന്നുറങ്ങുന്നു. അമ്പട കള്ളന്മാരെ, അപ്പം നിങ്ങളാണല്ലേ എൻ്റെ വിത്തുകൾ തട്ടിയെടുത്തത്? ചില്ലു അലറി. നിങ്ങളാരാ? എന്തു വേണം? നിങ്ങളുടെ വിത്തുകൾ ആരെടുത്തു? ഉറക്കം നഷ്ടമായ നിരാശ മറച്ചു വയ്ക്കാതെ അണ്ണാൻ കുഞ്ഞുങ്ങൾ ചോദിച്ചു. ഞങ്ങളുടെ കാട്ടിൽ വന്നിട്ട് ഞങ്ങളാരെന്ന് ചോദിക്കുന്നോ? നിങ്ങളേതാ? എവിടുന്ന് വരുന്നു? ഞാൻ ചിപ്പു, ഇവൻ ദൊപ്പു. അണ്ണാറക്കാട്ടിലെ കണ്ണപ്പനണ്ണാൻ്റെ പേരക്കുട്ടികളാണ് ഞങ്ങൾ. ഇക്കാട്ടിലുള്ള ബന്ധുക്കളെ തേടി വന്നതാണ്. വന്നപ്പോൾ ആരെയും കണ്ടില്ല. കൂമ്പാരമായി കിടക്കുന്ന വിത്തുകൾ കണ്ട് അത് സൂക്ഷിച്ചു വെക്കാനായി പെറുക്കിയെടുത്തതാണ്. ഒറ്റ ശ്വാസത്തിൽ കുഞ്ഞുങ്ങൾ പറഞ്ഞു. മക്കളെ, നിങ്ങൾ ജില്ലിയുടെ കുഞ്ഞുങ്ങളാണോ? എങ്കിൽ ഞാൻ നിങ്ങളുടെ മാമനാണ്, ചില്ലുമാമൻ. അതെ മാമ, മാമനെ തേടി വന്നതാ ഞങ്ങൾ. അതെയോ? എങ്കിൽ ഈ വിത്തുകളല്ല, ഈ കാട്ടിലെ കായികനികൾ മുഴുവനും നിങ്ങളെടുത്തു. എനിക്കൊരു വിരോധവുമില്ല. എൻ്റെ കുഞ്ഞിപ്പെങ്ങളുടെ മക്കളല്ലേ? ആഹാ, ഇപ്പം നിങ്ങൾ ഒന്നായി, ഞങ്ങൾ പുറത്തായി അല്ലേ? എലിക്കുട്ടന്മാർ ചോദിച്ചു. കുറെ കാലം മുമ്പ് കാട് വിട്ടുപോയ പെങ്ങളുടെ മക്കളെ തിരിച്ചു കിട്ടിയ സന്തോഷം കൊണ്ട് മതിമറന്ന് ചില്ലു പറഞ്ഞു, അതെ അതെ, ഇവരെൻ്റെ പുന്നാര മരുമക്കൾ എന്ന് പറഞ്ഞ് അവരെ ചേർത്തു പിടിച്ചു. എങ്കിൽ നാളെ മുതൽ നമുക്കൊരുമിച്ച് വിത്തുകൾ ശേഖരിക്കാൻ പോകാം. അണ്ണാൻ കുഞ്ഞുങ്ങൾ പറഞ്ഞത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ തലകുലുക്കി.